السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. നാം എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് വല്ലതും പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചു ആയിരിക്കണം പറയേണ്ടത്. ഒരിക്കലും ഒരാളെക്കുറിച്ച് അയാൾ ചെയ്യാത്ത തെറ്റുകൾ, കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് അയാളെ മറ്റുള്ളവർക്ക് മുമ്പിൽ വഷളാക്കാൻ വേണ്ടി, ഇകഴ്ത്തിക്കളയാൻ വേണ്ടി, അയാളെ ഒന്നുമല്ലാതെ ആക്കാൻ വേണ്ടി ഒരിക്കലും നാം നമ്മുടെ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് തിരിച്ചടിക്കുക നമുക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം നാം അക്കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ കാലം നമുക്കറിയാം, ഒരാളെ ഇകഴ്ത്താൻ വേണ്ടി ഒരാൾ കരുതിയാൽ, ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ അയാളെക്കുറിച്ച് അയാൾ ചെയ്യാത്ത വലിയ വലിയ ആരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ അയാളെക്കുറിച്ചുള്ള മതിപ്പ് മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞ് അയാളെക്കുറിച്ച് ഇല്ലാത്ത ചിന്തകൾ ജനങ്ങൾക്കിടയിൽ വരുത്തിയുണ്ടാക്കി അവഹേളിക്കുന്ന ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പ്രത്യേകിച്ച് ആലിമീങ്ങളെ സംബന്ധിച്ച്, മദ്രസയിലും മറ്റുമൊക്കെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ സംബന്ധിച്ച് അയാളോട് എന്തെങ്കിലും വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ചെയ്യാത്ത തെറ്റുകൾ, കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തെ പറഞ്ഞുവിടാൻ വേണ്ടി വലിയ ആരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് കാരണം എത്രയോ ആലിമീങ്ങൾ പോസ്കോ കേസിലും മറ്റുമൊക്കെ കുടുക്കിയിട്ട് ജയിലിൽ കഴിയുന്ന എത്രയോ നിരപരാധികളായ ഉസ്താദുമാരെക്കുറിച്ച് നമുക്കറിയാം. അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസ് കേൾക്കാതെ പോകരുത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ യർമി റജുലുൻ റജുലൻ ബിൽ ഫിസ്ഖ്, ഒരു മനുഷ്യൻ മറ്റൊരാളെ സംബന്ധിച്ച് ഒരു തെറ്റായൊരു ആരോപണം പറഞ്ഞുണ്ടാക്കി, പടച്ചുണ്ടാക്കി, അവൽ കുഫിരി, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് കുഫർ ആരോപിച്ചു, അയാൾ ഇസ്ലാമെന്നും പുറത്തു പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്, ചെയ്ത വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ആരോപണങ്ങൾ ഒരാൾ പറഞ്ഞുണ്ടാക്കിയാൽ ഇല്ലർത്തദ്ദ അലൈഹി, അയാളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിരിക്കും. ആരാണോ പറഞ്ഞുണ്ടാക്കിയതെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ആ ആരോപണം അയാളിലേക്ക് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. എപ്പോ? ഇല്ലം യകുൻ സാഹിബുഹു കദാലിക്, ഈ പറയപ്പെട്ട ആരോപണം ആരോപിക്കപ്പെട്ട വ്യക്തിയിൽ അതില്ലാത്ത കാര്യമാണ് എങ്കിൽ ആരാണോ പറഞ്ഞുണ്ടാക്കിയതെങ്കിൽ അവനിലേക്ക് ആ പറയപ്പെട്ട ആരോപണം അതുപോലെ തന്നെ അയാൾ സംഭവിച്ചിരിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ അധികം നാം ആ കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകളെ സംബന്ധിച്ച് പുത്തൻവാദികളാകുന്ന ആളുകൾ ശിർക്കും കുഫറും ആരോപിച്ചിരുന്നൊരു കാലം നമുക്കൊക്കെ അറിയാം. ഇപ്പോഴും അവർ ആരോപിക്കുന്നുണ്ട്. പക്ഷേ അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുഫറും ശിർക്കും ആരോപിക്കുന്ന ഒരവസ്ഥ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. മുസ്ലിം ഉമ്മത്തിനിടെ ഇത്തരം ആവശ്യ ഇത്തരം ചർച്ചകളുണ്ടാവാൻ പാടില്ല, ഇത്തരം ആരോപണങ്ങളുണ്ടാവാൻ പാടില്ല. എല്ലാവരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ച് ജീവിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും മറ്റുള്ളവർക്ക് മുമ്പിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള വാക്കുകളോ പ്രവർത്തനങ്ങളോ ഉണ്ടാവാൻ പാടില്ല. ഇസ്ലാമിന് തനതായ ശൈലിയും അത് നമുക്ക് പകർന്നു തന്ന മഹാന്മാരാം സ്വഹാബത്തിൻ്റെയും താബിഈങ്ങളുടെയും അവർ ജീവിച്ച് കാണിച്ചെന്ന ആ മാതൃകയും പിൻപറ്റി ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്തിൽ ജമാഅത്തിൽ അടിയുറച്ച് ജീവിക്കാനും ഒരാളെക്കുറിച്ചും ഒരു ആരോപണവും പറയാതെ സത്യസന്ധമായ എല്ലാവരെയും വിലയിരുത്താനൊക്കെയുള്ള വിശാലമായ മനസ്സും തൗഫീഖും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.